ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് നിന്നും Pala bus road, Kuravilangad Pala bus റോഡിൽ അഞ്ച് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. നേരെ കിഴക്ക് ദർശനമുള്ള, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന, വറ്റാത്ത കിണർ വെള്ളമുള്ള അടിപൊളി ഒരു വീടാണ്. ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല, ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. അമ്പത്തി എട്ടര സെന്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ നാല് ബെഡ്റൂമാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. നല്ല ഏരിയയാണ്. മെയിൻ കുറവിലങ്ങാട് pala റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. ചർച്ചിലേക്കൊക്കെ ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ. ഈ വീട് അൻപത്തി എട്ടര സെന്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. പുറത്ത് ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഒരു വീടാണിത്. ഈ അമ്പത്തിയെട്ടര സെന്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള റോഡ് വരുന്നത്. മെയിനായിട്ടുള്ള pala Kuravilangad ബസ് റോഡിൽ നിന്നും pala Vaikom ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം, pala Kuravilangad നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ഒരു വീട്. വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ ധാരാളമുണ്ട്. നല്ല ഏരിയ ഉണ്ട്. ഈ മുകളിലേക്ക് ഒരു ലെയറും കൂടി സ്ഥലമുണ്ട്. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്.
മുകളിലെ ഏരിയ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് pala റോഡ്, കുറവിലങ്ങാട് നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി അൻപത്തി എട്ടര സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട്. കയറി താമസിച്ചിട്ട് പതിനൊന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഉടമസ്ഥൻ വിദേശത്ത് സെറ്റിലായതുകൊണ്ട് കൊടുക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. വീതിയുള്ള റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരം. മനോഹരമായ ഈ നാല് ബെഡ്റൂം രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.